ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
wadakkanchery നഗരസഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നഗരസഭ ഈ പദ്ധതി നിർവഹിച്ചത്. ആര്യമ്പാടം പകൽ വീട്ടിൽ വെച്ചായിരുന്നു വിതരണ ചടങ്ങ്.
wadakkanchery നഗരസഭ ക്ഷേമകാര്യ standing committee chairperson Jameela B teacher അധ്യക്ഷത വഹിച്ച ചടങ്ങ് wadakkanchery നഗരസഭ വികസനകാര്യ standing committee chairman M R Anoop Kishore ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ standing committee chairman P R Aravindakshan, councillor Shailaja, I C D S സൂപ്പർവൈസർമാരായ രമ്യമോൾ, ഷിമി ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നഗരസഭ ഈ പദ്ധതി നിർവഹിച്ചത്. പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണങ്ങളായ hearing aid, walker, wheel chair, shoes, commode chair, therapy mat തുടങ്ങിയവ വിതരണം ചെയ്തു.
You are watching V C V News.